போதாத பறவை ஒன்று நதி கண்ணா.
Tamilnadu B J P അധ്യക്ഷനായ k annamali രണ്ടു വർഷത്തിനിടയിൽ ഒരിക്കലും വാർത്തകളിൽ നിന്ന് അകന്നിട്ടേയില്ല. കർണാടകയിലെ സിംഹം k annamali തമിഴ്നാട്ടിൽ പൂർണ്ണ ശോഭയോടെ താമര വിരിയിക്കുമോ എന്നത് ആകാംക്ഷയേറുന്ന ചോദ്യമാണ്. കർണാടകയിൽ I P S ഉദ്യോഗസ്ഥനായി തിളങ്ങിയ k annamali രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിനോടും പ്രധാനമന്ത്രി NarendraModiയോടുമുള്ള ആരാധനയാൽ തന്റെ I P S uniform അഴിച്ചുവെച്ച് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്. അധികം വൈകാതെ BJP അദ്ദേഹത്തെ സംസ്ഥാനത്തിന്റെ ഉപാധ്യക്ഷനാക്കി. തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ അറവാക്കുറിച്ചി മണ്ഡലത്തിന്റെ സ്ഥാനാർത്ഥിത്വവും നൽകി. BJPയുടെ മുഖമായി പ്രധാനമന്ത്രി മോദിയെ ഉയർത്തിക്കാട്ടാൻ ശ്രമിക്കുന്ന പാർട്ടി അണ്ണാമലൈക്ക് പ്രത്യേക ശ്രദ്ധ നൽകി. അദ്ദേഹത്തിന് കൂടുതൽ സ്വാതന്ത്ര്യത്തോടെ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാനായി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് അധികാരം പിടിച്ചെടുക്കാനായില്ല. തിരഞ്ഞെടുപ്പിൽ തോറ്റെങ്കിലും അണ്ണാമലൈ ആ കുറഞ്ഞ കാലയളവിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. എ ഐ ഡി എം കെയും ഡി എം കെയും തമ്മിലുള്ള രാഷ്ട്രീയ യുദ്ധം നിലനിൽക്കുന്ന തമിഴ്നാട്ടിൽ അണ്ണാമലയുടെ BJPയുടെ പ്രവർത്തനങ്ങൾ എപ്പോഴും ചർച്ചയാവാറുള്ളതാണ്. ദ്രാവിഡ പ്രത്യയശാസ്ത്രത്തെക്കുറിച്ചും അക്രമത്തെക്കുറിച്ചും സംസാരിച്ചും രേഖകൾ സഹിതം അഴിമതി പ്രചാരണങ്ങൾ ഉന്നയിച്ചും കോയമ്പത്തൂർ ഗ്യാസ് സിലിണ്ടർ സ്ഫോടനത്തിന്റെ തമിഴ്നാട് പോലീസിന്റെ വീഴ്ച ഉയർത്തിക്കാട്ടിയുള്ള അണ്ണാമലയുടെ പ്രവർത്തനം ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും അഴിമതിയെ ലക്ഷ്യം വെക്കുന്നതിനുമുള്ള അണ്ണാമലൈ BJPയുടെ രാഷ്ട്രീയ രീതികളും മാറ്റിയിട്ടുമുണ്ട്. കർണാടകയിലെ ഉടുപ്പി, ചിക്കമംഗ്ലൂരു തുടങ്ങിയ പ്രദേശങ്ങളിലെ വർഗീയ സമവാക്യം എന്താണെന്ന് അണ്ണാമലൈ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. BJPയുടെ പ്രത്യയശാസ്ത്രവും ലക്ഷ്യവും നിലനിർത്തിക്കൊണ്ടുതന്നെ ദ്രാവിഡ മണ്ണിന് അനുയോജ്യമായ രീതിയിൽ പരിഷ്കരിച്ച മാതൃകയാണ് അദ്ദേഹം ജനങ്ങൾക്കിടയിൽ ഉപയോഗിക്കുന്നത്. താഴെത്തട്ടിൽ നിന്ന് പാർട്ടിയെ പുനരുജ്ജീവിപ്പിക്കുക, BJPയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുക, നിയമസഭയിൽ മികച്ച പ്രാതിനിധ്യം കൊണ്ടുവരിക എന്നീ അജണ്ടയോട് കൂടിയാണ് ദേശീയ നേതൃത്വം സംസ്ഥാനത്തെ BJPയുടെ കടിഞ്ഞാൺ അണ്ണാമലൈക്ക് കൈമാറിയത്. ദ്രാവിഡ മൂല്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന സംസ്ഥാനത്ത് കാവി പാർട്ടിയെ അധികാരത്തിലെത്തിക്കാൻ തമിഴ്നാട് രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണകൾക്ക് പുറമെ പൂർണ്ണ ഭൂരിപക്ഷത്തോടെ B S Yediyurappa B J പിയെ അധികാരത്തിലെത്തിച്ച രീതിയെക്കുറിച്ച് മനസ്സിലാക്കാനും BJPയിലെ ഒരു മുതിർന്ന നേതാവ് അണ്ണാമലയോട് ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. കൂടാതെ തമിഴ്നാട് രാഷ്ട്രീയത്തെ ഇളക്കിമറിച്ചുകൊണ്ട് BJPയിലേക്കുള്ള പ്രവർത്തകരുടെ ഒഴുക്ക് തുടരുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തമിഴ്നാട്ടിൽ പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങളിലാണ് അണ്ണാമലയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. ദിനംപ്രതി നിരവധി പേരാണ് ദേശീയ രാഷ്ട്രീയത്തിൽ ആകൃഷ്ടരായി തമിഴ്നാട്ടിൽ BJPയിൽ ചേരുന്നത്. ബുധനാഴ്ച പതിനഞ്ച് മുൻ നിയമസഭാംഗങ്ങളും മുൻ എം പിയും BJPയിൽ ചേർന്നത് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ വൻ ചലനമാണ് സൃഷ്ടിച്ചത്. അതേസമയം ഈ അടുത്ത കാലങ്ങളിലായി പ്രധാനമന്ത്രിയുടെ തമിഴ്നാട് സന്ദർശനങ്ങളും സംസ്ഥാനത്തോടുള്ള താല്പര്യത്തെ സൂചിപ്പിക്കുന്നു. വരുന്ന തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ താമര പൂർണ്ണ ശോഭയോടെ വിരിയിക്കാൻ അണ്ണാമലയ്ക്ക് സാധിച്ചാൽ പാർട്ടിയിൽ നിന്ന് മികച്ച അംഗീകാരം ലഭിക്കും.
കൂടാതെ ദ്രാവിഡ രാഷ്ട്രീയത്തിന് പേരുകേട്ട തമിഴ്നാട്ടിൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിലൂടെ ഇന്ന് ഇത്രത്തോളം ദേശീയ രാഷ്ട്രീയത്തിന് പ്രാധാന്യം എത്തിച്ചതും അണ്ണാമലയാണ്. വരും കാലങ്ങളിൽ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ഒരു പ്രധാനമന്ത്രിയാവാൻ അണ്ണാമലയ്ക്ക് സാധ്യതകളുമുണ്ടെന്ന് പല രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നു.